Spoken English സീരീസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാ മലയാളികളുടെയും സ്വപ്നമാണ് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത്. പക്ഷേ മലയാളികൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ എന്തുകൊണ്ടോ സാധിക്കുന്നില്ല. നമ്മളെല്ലാവരും വളരെ ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്, ഡിഗ്രി പഠിച്ചവരാണ്, PG പഠിച്ചവരാണ്. പക്ഷേ അതിനൊക്കെ ശേഷവും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല. അതിനുള്ള എന്താണ് അതിൻ്റെ കാരണം? എൻ്റെ പേര് Justin Thomas. ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് എന്താണ് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാത്തതിൻ്റെ കാരണം എന്നുള്ളത്. ഞാൻ വിദേശത്ത് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു ഡേവിഡ്. ഡേവിഡ് ഒരു ഇംഗ്ലീഷ് പ്രൊഫസറാണ്. അപ്പോൾ ഡേവിഡും ഞാനും ചേർന്നാണ് ഈ സിലബസ്, അതായത് നമുക്ക് ഈ കംപ്ലീറ്റ് ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കാം എന്നുള്ള ഒരു കംപ്ലീറ്റ് സിലബസാണ് അത് തയ്യാറാക്കിയത്. അപ്പം ഞങ്ങൾ നടത്തിയ റിസർച്ചിൻ്റെ അകത്തുനിന്ന് മനസ്സിലായെന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്താണ് കാരണം? പക്ഷെ നമ്മൾ വളരെ മനോഹരമായിട്ട് എഴുതും, അതുപോലെ തന്നെ വായിക്കും, പക്ഷേ സംസാരിക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? അപ്പോൾ നമുക്ക് അതിൻ്റെ കാരണത്തെപ്പറ്റി പരിശോധിക്കാം. അതിൻ്റെ കാരണം നിങ്ങളല്ല. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാഷകൾ, ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ മലയാളം, തമിഴ്, ഹിന്ദി, സംസ്കൃതം, ഹിന്ദി, മറാഠി, അതുപോലെ ഛത്തീസ്ഗഡ്, ഏത് ഇന്ത്യൻ ഭാഷകളെടുത്താലും ഇതെല്ലാം ഉരുത്തിരിഞ്ഞു വന്ന് ഒരു ഭാഷയിൽ നിന്ന്. ഏതാണ് ആ ഭാഷ? കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞ സംസ്കൃതം. സംസ്കൃതത്തിൽ നിന്നാണ് എല്ലാ ഇന്ത്യൻ ഭാഷകളും ഉരുത്തിരിഞ്ഞു വന്നത്. ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഇംഗ്ലീഷ് ഏത് ഭാഷയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞു വന്നത്? സംസ്കൃതത്തിൽ നിന്നാണോ? അല്ല, സംസ്കൃതത്തിൽ നിന്നല്ല ഇംഗ്ലീഷ് ഉരുത്തിരിഞ്ഞു വന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത്. ഇംഗ്ലീഷ് ഉരുത്തിരിഞ്ഞു വന്ന് മറ്റ് യൂറോപ്യൻ ഭാഷകളിൽ നിന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ മെയിനായിട്ട് ഇംഗ്ലീഷിൻ്റെ ഭാഗങ്ങൾ വന്നത് ജർമ്മൻ എന്ന ഭാഷയിൽ നിന്നാണ്. അപ്പോൾ നമുക്കിവിടെ ശ്രദ്ധിക്കാം, എന്തുകൊണ്ടാണ് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത്. അപ്പം ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് ഞാനിവിടെ ഒരു SENTENCE എഴുതിയിട്ടുണ്ട്. ഞാൻ എന്നും ചോറുണ്ണും, ഞാൻ എന്നും ചോറുണ്ണും എന്ന് എഴുതിയിരിക്കുന്നു. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ നമുക്ക് ഇംഗ്ലീഷിലേക്ക് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാം, ഒന്ന് കൺവേർട്ട് ചെയ്യാം, ട്രാൻസ്ലേറ്റ് ചെയ്യാം. അതിന് മുമ്പ് നമുക്കിത് നിങ്ങൾക്ക് മറ്റ് ഒരു ഇന്ത്യൻ ഭാഷ അറിയാമെങ്കിൽ അതിലേക്കൊന്ന് മാറ്റി നോക്കിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ എന്നുള്ളത് ഒന്നാമത് വരുന്നു, എന്നും എന്നുള്ളത് രണ്ടാമത് വരുന്നു, ചോറ് മൂന്നാമത് വരുന്നു, ഉണ്ണും എന്നുള്ളത് നാലാമത് വരുന്നു. ഇതാണ് അതിൻ്റെ ഓർഡർ. ഇനി നിങ്ങൾക്ക് മറ്റൊരു ഭാഷ അറിയാം. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഹിന്ദി അറിയാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തമിഴ് അറിയാം, മറ്റേത് ഭാഷയും ഒന്ന് കൺവേർട്ട് ചെയ്ത് നോക്കിയേ. ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ, ഇതുപോലെ തന്നെയാണ്. ഞാൻ ആദ്യം വരും, എന്നും എന്നുള്ളത് ആദ്യം വരും, ചോറെന്നുള്ളത് മൂന്നാമത് വരും, ഉണ്ണും എന്നുള്ളത് നാലാമത് വരും. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ നമുക്ക് ഇംഗ്ലീഷിലേക്കൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളാണ്. ഞാൻ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് ഐ. ഇപ്പം നമ്മുടെ വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാത്തിനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ ഒന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ആകെ ABCD അറിയാമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കോഴ്സ് വെച്ച് നിങ്ങൾക്ക് ഇംഗ്ലീഷ് അതിമനോഹരമായി സംസാരിക്കാം. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കുക, എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് അല്ല, ഞാൻ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷാണ് ഐ. ഇനി നമുക്ക് എന്നും എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് നോക്കാം. എന്നും എന്നുള്ളതിന് എവറി ഡേ എന്നാണ് പറയുന്നത് ഇംഗ്ലീഷിൽ, എവറി ഡേ. ചോറിന് നമ്മൾ റൈസ് എന്ന് പറയും. ഉണ്ണും എന്നുള്ളതിന് ഈറ്റ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, മലയാളത്തെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടുന്നത് I every day rice eat. English അറിയാവുന്ന ഒരു വ്യക്തിക്കറിയാം ഇത് തെറ്റാണ്, ഇങ്ങനെയല്ല പറയേണ്ടത്. പക്ഷേ ഒട്ടുമിക്ക മലയാളികളും അല്ലെങ്കിൽ ഒട്ടുമിക്ക ഇന്ത്യക്കാരിൽ ഒരുപാട് പേര്, ഞാൻ ഒരുപാട് സ്റ്റുഡൻസിനെ പഠിപ്പിച്ചിട്ടുണ്ട്, അവരെല്ലാം ചെയ്യുന്നത് തന്നെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുക ഇംഗ്ലീഷ് ഒരിക്കലും. കാരണം നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ കൃത്യമായിട്ട് ഇംഗ്ലീഷ് ലഭിക്കത്തില്ല. കാരണം എന്താണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇംഗ്ലീഷ് ഭാഷ സംസ്കൃതത്തിൽ നല്ല ഉരുത്തിരിഞ്ഞു വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ I every day rice eat, ഇത് തെറ്റാണ്, തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ശരി എന്താണ്, എങ്ങനെ നമുക്ക് ഒരു ഇംഗ്ലീഷിൻ്റെ SENTENCE ഉണ്ടാക്കാമെന്ന് നോക്കാം. ഓക്കെ, വളരെ സിമ്പിളാണ്, ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റൂളില്ല. നിങ്ങൾക്ക് ഞാൻ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഇപ്പം ഞാൻ പറയും, നിങ്ങൾക്ക് നൗണ്, പ്രോനൗണ്, അഡ്ജക്റ്റീവ്, അഡ്വർബ്, അങ്ങനത്തെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനം നിങ്ങളെ പഠിപ്പിക്കത്തില്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്കല്ലാതെ തന്നെ അതിമനോഹരമായിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. അപ്പോൾ ഇപ്പോൾ നോക്കാം ഇംഗ്ലീഷിൽ വാക്യം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, ഏത് ഇംഗ്ലീഷ് SENTENCE ഉണ്ടാക്കാനും ഏറ്റവും ആദ്യം നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ് ആര്. ഇവിടെ ആരാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്? ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ എന്നും ചോറുണ്ണും. അപ്പോൾ ചോറുണ്ണുന്ന ആരാണ്? ഞാനാണ് ചോറുണ്ണുന്നത്, ഞാനാണ് ചോറുണ്ണുന്നത്. ഇനി ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ചാക്കോ എന്നും ചോറുണ്ണുന്നു. ചാക്കോ എൻ്റെ സഹോദരൻ്റെ പേരാണ്. ചാക്കോ എന്നും ചോറുണ്ണുന്നു. അപ്പോൾ എന്താണ് വരുന്നത്? അപ്പോൾ ചാക്കോ വരും. ആരെന്നുള്ളത് ചാക്കോ എന്നാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആരെന്നുള്ളതിൻ്റെ ഐ എന്നാണ് വരുന്നത്, ഐ. ഇനി നമ്മൾ ചോദിക്കേണ്ട രണ്ടാമത് ചോദിക്കേണ്ട ചോദ്യം, ഇംഗ്ലീഷിൽ രണ്ടാമത് ചോദിക്കേണ്ട ചോദ്യമാണ് എന്തു ചെയ്യുന്നു എന്നാണ്. എന്തു ചെയ്യുന്നു? ആരെന്നുള്ളത് ഐ ആണ്, ഞാനാണ് ചോറുണ്ണുന്നത്. എന്താണ് ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത്? അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്? ഈ വ്യക്തി എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്? ഇവിടെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ഉണ്ണുക, കഴിക്കുക. കഴിക്കുക എന്നുള്ള പ്രവൃത്തിയാണ്. ഒരിക്കലും ചോറുണ്ണുക എന്നുള്ള പ്രവൃത്തിയല്ല. ചോറാണ് ഉണ്ണുന്നത്. എന്താണ് ഉണ്ണുന്നതെന്ന് ചോദിച്ചാൽ ചോറാണ്. പക്ഷെ പ്രവൃത്തി എന്താണ്? കഴിക്കുക എന്നുള്ളതാണ് പ്രവൃത്തി. അപ്പോൾ കഴിക്കുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താണ് പറയുന്നത്? ഈറ്റ്. നമ്മളിവിടെ ഓൾറെഡി കണ്ടു കഴിഞ്ഞു, ഈറ്റ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചോദിക്കേണ്ടത്, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്, ഇംഗ്ലീഷ് SENTENCE ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ആദ്യമായിട്ട് ചോദിക്കേണ്ടത് ആര് എന്നുള്ള ചോദ്യം. രണ്ടാമത് ചോദിക്കേണ്ട ചോദ്യം എന്തു ചെയ്യുന്നു, എന്തു ചെയ്യുന്നു, എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കഴിക്കുന്നു എന്നുള്ളതിന് ഈറ്റ് എന്നാണ് പറയുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു ഇംഗ്ലീഷിലെ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇംഗ്ലീഷ് ഭാഷയിൽ നിങ്ങൾ ഏത് SENTENCE ഉണ്ടാക്കിയാലും സമയം ഏറ്റവും അവസാനം ഉപയോഗിക്കുക.
അപ്പോൾ ഏറ്റവും അവസാനം ഉപയോഗിക്കുക എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം നമ്മൾ കൂടുതൽ മിസ്റ്റേക്ക് ഉണ്ടാക്കത്തില്ല, അല്ലെങ്കിൽ മിസ്റ്റേക്കുകളൊന്നും ഉണ്ടാക്കില്ല. ഇപ്പോൾ തുടക്കക്കാരനാണെന്നുണ്ടെങ്കിൽ മിസ്റ്റേക്ക് ഉണ്ടാക്കും. മിസ്റ്റേക്ക് ഉണ്ടാക്കാതെ ആരും ഇംഗ്ലീഷ് പഠിക്കത്തില്ല, ഉറപ്പാണ്. നിങ്ങൾ എന്ത് മിസ്റ്റേക്ക് വേണമെങ്കിലും ഉണ്ടാക്കിക്കോ, നിങ്ങൾ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുമ്പോൾ മിസ്റ്റേക്ക് ഉണ്ടാക്കിക്കോ. കാരണം നമ്മളെങ്ങനെയാണ് നമ്മുടെ ഭാഷ പഠിച്ചത്? ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം Malayalam എങ്ങനെ പഠിച്ചു? അപ്പോൾ ഇതിനെപ്പറ്റി ഒരു വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഇംഗ്ലീഷ് അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് നോർമൻ ലെവിസ് എന്നാണ്. ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ ബുക്ക് വായിച്ചിട്ടുള്ളവർക്കറിയാം, വളരെ പ്രശസ്തനായ അമേരിക്കക്കാരനാണ്, അമേരിക്കൻ അധ്യാപകനാണ്. പുള്ളി എഴുതിയൊരു പുസ്തകത്തിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഇംഗ്ലീഷ് ഭാഷ നമുക്ക് എങ്ങനെ പഠിക്കാൻ സാധിക്കുന്നത്. വളരെ പ്രധാനമായിട്ട് അതിൻ്റെ ഒരു ചാപ്റ്ററിൽ പുള്ളി പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ 3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ 3 സ്റ്റെപ്പ് ഫോളോ ചെയ്യുക എന്നാണ്. ഏതൊക്കെയാണ് ഈ 3 സ്റ്റെപ്പുകൾ? ഒന്നാമത്തെ സ്റ്റെപ്പ് പറഞ്ഞാൽ listen and practice. Listen and practice എന്ന് പറഞ്ഞാൽ കേൾക്കുക, അത് വീണ്ടും പറയുക, കേൾക്കുന്ന കാര്യം പറയുക, ലിസൺ ആൻഡ് പ്രാക്ടീസ്. അതാണ് പുള്ളിയുടെ ഒന്നാമത്തെ റൂള്. രണ്ടാമതുള്ള റൂള് വീണ്ടും അത് തന്നെയാണ് റൂള്, ലിസൺ ആൻഡ് പ്രാക്ടീസ്. മൂന്നാമത് പുള്ളി പറഞ്ഞ തന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ സെയിം, ലിസൺ ആൻഡ് പ്രാക്ടീസ്. വളരെ പ്രശസ്തനായ അമേരിക്കക്കാരനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണ്? Listen and practice. അങ്ങനെയാണ് നമ്മൾ ഏത് ഭാഷയും പഠിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ലോകത്തിലെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഭാഷയാണ് നിങ്ങൾക്കറിയാവുന്നത് Malayalam. ഈ Malayalam ഭാഷ നിങ്ങൾ എങ്ങനെയാണ് പഠിച്ചത്? ഇപ്പം നിങ്ങൾക്ക് മറ്റൊരാളെ Malayalam ഭാഷ എന്നോട് പഠിപ്പിക്കാൻ പറ്റുമോ? എന്നോട് ചോദിക്കുകയാണ് നിങ്ങൾ എന്നെ Malayalam പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ലാംഗ്വേജാണ് Malayalam. ആ ഭാഷ നമുക്കറിയാം അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും ആ ഭാഷ അറിയാം. പക്ഷേ എന്തുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല? കാരണം നമ്മൾ ലിസൺ ആൻഡ് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്, നമുക്ക് പറഞ്ഞു തരാൻ, നമുക്കിങ്ങനെ പറഞ്ഞു തരാൻ ആളില്ലായിരുന്നു, അതൊരു കാരണമായിരിക്കാം. മൂന്നാമതൊരു കാരണം നമ്മൾ കോൺഫിഡൻസ് ഇല്ല. നമുക്കെപ്പോഴും ചിന്തകളാണ്, അതായത് എനിക്ക് തെറ്റ് പറ്റുമോ, ഞാൻ തെറ്റ് പറ്റിയാൽ എന്ത് ചെയ്യും, എൻ്റെ അടുത്തിരിക്കുന്നവൻ എന്നെ നോക്കി ചിരിക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. കാരണം ഏത് ഭാഷയും സംസാരിക്കാം. ആദ്യം ഒരു കുഞ്ഞെങ്ങനെയാണ് ഒരു ഭാഷ സംസാരിക്കുന്നത്? ആദ്യം കേൾക്കുന്നു, അത് റിപ്പീറ്റ് ചെയ്യുന്നു, തെറ്റുകൾ ഉണ്ടാക്കുന്നില്ല. നിങ്ങളൊക്കെ ഭാഷ സംസാരിച്ച സമയത്ത് നിങ്ങളൊക്കെ ചെറുതായിരുന്നപ്പോൾ തെറ്റുകൾ ഉണ്ടാക്കിയിട്ടില്ല? ഉണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പറഞ്ഞ് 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 നമ്മൾ ആ ഭാഷ പഠിച്ചു. അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇംഗ്ലീഷ് ഭാഷ എന്ത് ചെയ്യണം? Listen and repeat the same. എന്താണ് ആ പ്രശസ്തനായ ആ ഇംഗ്ലീഷ് അധ്യാപകൻ പറഞ്ഞത്? അത് തന്നെയാണ് ഞാൻ പറയുന്നത്, ലിസൺ ആൻഡ് റിപ്പീറ്റ്. നമുക്കെല്ലാവർക്കും ഇംഗ്ലീഷ് ഭാഷ അനായാസം പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത് എന്താണ്? എവറി ഡേ, എവറി ഡേ സമയം ഏറ്റവും അവസാനം പറയും. ഇപ്പോൾ ഞാൻ പറഞ്ഞു ആരാണ് ചെയ്യുന്നത്, എന്ത് ചെയ്യുന്നു, ഈറ്റ്, ഏറ്റവും അവസാനം എവറി ഡേ എന്ന് പറയും. ഇനി നമ്മൾ എന്താണ് കഴിക്കുന്നത്, എന്താണ് കഴിക്കുന്നത്? റൈസ്. ആ കഴിക്കുന്ന എന്ന് പറഞ്ഞതിന് ശേഷം റൈസ് എന്ന് എഴുതുക. അപ്പോൾ എങ്ങനെയാണ് ഇംഗ്ലീഷ് SENTENCE വരുന്നത് ഇവിടെ? I eat rice every day.
ഇനി ചോദിക്കുകയാണ്, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇപ്പം നമ്മളെപ്പോൾ പറയുന്നു നമുക്ക് ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നമ്മൾ മിസ്റ്റേക്ക് ഉണ്ടാകുന്നു. ഇവിടെ ശരിക്കും നമ്മൾ മിസ്റ്റേക്ക് ഉണ്ടാക്കുന്നത് ഈ ഫസ്റ്റ് ആദ്യത്തേതും രണ്ടാമത്തേതും വാക്യത്തിലാണ്. ഇവിടെ രണ്ടിടത്താണ് മിസ്റ്റേക്ക് ഉണ്ടാക്കുന്നത്. കാരണം I eat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അവിടെ മീനിങ് വന്നു കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഒരാളോട് പറയുകയാണ് ഗോ എന്ന് പറയുകയാണ്, പോവുക, ഗോ എന്ന് പറയുകയാണ്, മീനിങ് ഓൾറെഡി വന്നു കഴിഞ്ഞു, പോവുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സാധനം എടുത്തിട്ട് ഒരാൾക്ക് ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ട് കഴിക്കുക, ഈറ്റ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ ഇംഗ്ലീഷ് കറക്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് വളരെ വിശദമായിട്ട് ഞാൻ മറ്റ് വിശദമായിട്ട് പഠിക്കാവുന്ന മറ്റു ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ തന്നെ ഇപ്പോൾ ആദ്യത്തേത് I eat rice every day. ഇപ്പോൾ വരെയുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നൂറുകണക്കിന് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എങ്ങനെ മനോഹരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാം എന്നുള്ളത് നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് മൊത്തത്തിൽ പഠിപ്പിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ മുമ്പേ കണ്ടത്, നമ്മൾ പഠിച്ച ആ തിയറി, അതായത് നമുക്ക് ആര് എന്ത് ചെയ്യുന്നു, ഏറ്റവും അവസാനം സമയം, ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, സോ ആദ്യമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും ക്രിക്കറ്റ് കളിക്കും. ഓക്കെ, ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും ക്രിക്കറ്റ് കളിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ക്രിക്കറ്റ് കളിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഒരു ഉദാഹരണം, ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും ക്രിക്കറ്റ് കളിക്കും. അപ്പം അതിനെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് പറയാം? നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിളായിട്ട്. ഓക്കെ, സോ ആദ്യമായിട്ട് ചോദിക്കേണ്ടത് ആര്, ഇവിടെ ആരാണ് ക്രിക്കറ്റ് കളിക്കുന്നത്? അപ്പോൾ ഞങ്ങൾ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ വി എന്നാണ് പറയുന്നത്. വി, വി, ഞങ്ങൾ. രണ്ടാമത് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം എന്താണ്? ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ കളിക്കുന്നു, അല്ലെങ്കിൽ പാചകം ചെയ്യുന്നു, എന്തെങ്കിലും ചെയ്യുന്നു, ഓക്കെ, നീന്തുന്നു, സൈക്കിൾ ചവിട്ടുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ. ഓക്കെ, അപ്പം ഇവിടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലേ, കളിക്കുന്നു, play. Okay, so we play. പിന്നീട് ഞാൻ പറഞ്ഞൊരു കാര്യം, സമയം ഏറ്റവും അവസാനം കൊടുക്കുക, സമയം ഏറ്റവും അവസാനം കൊടുക്കുക. അപ്പോൾ we play every day, every Sunday, എല്ലാ ഞായറാഴ്ചയും എന്നുള്ളതിന് എവറി സൺഡേ. പിന്നെ നമുക്ക് ആകെ അവശേഷിക്കുന്ന ക്രിക്കറ്റാണ്. എന്ത് കളിക്കുന്നു? ക്രിക്കറ്റ് കളിക്കുന്നു. ഓക്കെ, അപ്പം we play cricket every Sunday, we play cricket every Sunday. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് യാതൊരുവിധ കോംപ്ലിക്കേഷനും ഇല്ല. അതുപോലെ ഗ്രാമറിൻ്റെ ഒരു റൂളുകളും നമ്മൾ പഠിപ്പിക്കുന്നില്ല, വളരെ സിമ്പിളായിട്ട്. ഓക്കെ, സോ അടുത്ത ഒരു ഉദാഹരണം ഞാൻ നോക്കാം. എളുപ്പമല്ലേ? എന്താണ് തോന്നുന്നത്? വളരെ സിമ്പിളല്ലേ? Okay, keep repeating. Okay, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്ത ഒരു ഉദാഹരണം, ഞാൻ എല്ലാ ശനിയാഴ്ചയും പള്ളിയിൽ പോകും. ഞാൻ എല്ലാ ശനിയാഴ്ചയും പള്ളിയിൽ പോകും. ഓക്കെ, സോ അതിനെ നമുക്ക് ഇംഗ്ലീഷിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് ചോദിക്കേണ്ടത് ആരാണ് ഇവിടെ പള്ളിയിൽ പോകുന്നത്? ആര് ഇവിടെ ഈ പ്രവൃത്തി ചെയ്യുന്ന ഏത് വ്യക്തിയാണ്? അതാണ് ഏറ്റവും ആദ്യം പറയേണ്ടത്. അപ്പോൾ ഇവിടെ പള്ളിയിൽ പോകുന്ന ആൾ ഞാനാണ്. അപ്പോൾ ഐ. രണ്ടാമത് ചോദിക്കേണ്ട ചോദ്യം എന്താണ്? എന്ത് ചെയ്യുന്നു, എന്താണ് ചെയ്യുന്നത്? പോകുന്നു അല്ലേ, പോകുന്നു. അപ്പം അതിനെ നമ്മൾ ഗോ എന്നാണ് പറയുന്നത്. അപ്പോൾ I go.
പിന്നെ ഞാൻ പറഞ്ഞു ഏറ്റവും അവസാനം, സെൻറ്റൻസിൻ്റെ ഏറ്റവും അവസാനമാണ് നമ്മൾ എന്ത് പറയേണ്ടത്? സമയം പറയേണ്ടത്. അപ്പോൾ ഇവിടെ ഈ എല്ലാ ശനിയാഴ്ചയ്ക്ക് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് എവ്രി സാറ്റർഡേ എന്നാണ്. Every Saturday. Okay, so പിന്നീട് എന്താണ്, എവിടെയാണ് പോകുന്നത്? പള്ളിയിലാണ് പോകുന്നത്, ടു ചർച്ച്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകുന്നു ടു എവിടെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഒത്തിരി സംശയങ്ങളുണ്ട്. ദ എവിടെ ഉപയോഗിക്കുന്നു, ടു എവിടെ ഉപയോഗിക്കുന്നു, ഫ്രം എവിടെ ഉപയോഗിക്കുന്നു. Don't worry, നിങ്ങൾ ഒരു കാര്യത്തിലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, എല്ലാം നമ്മൾ പഠിപ്പിക്കുന്നതാണ്. Okay, don't worry. Okay, this is ഇത് ഒരു ജസ്റ്റ് ഒരു ബേസിക്സ് ആണ്. ഓക്കെ, അടുത്ത ഒരു ഉദാഹരണത്തിലേക്ക് പോവാം. നമുക്ക് ഇതിനകത്ത് പറയുന്നത് അവർ എല്ലാ വർഷവും വേളാങ്കണ്ണിക്ക് പോകും. ആരാണ് വേളാങ്കണ്ണിക്ക് പോകുന്നത്? അവരെന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കളാകാം, ചിലപ്പോൾ എൻ്റെ അയൽവാസികളാകാം, ആരെങ്കിലും. ഓക്കെ, അവർ എല്ലാ വർഷവും വേളാങ്കണ്ണിക്ക് പോകും. നമ്മൾ പറയാറില്ലേ, നമ്മുടെ അടുത്ത് താമസിക്കുന്ന ആൾക്കാർ അവരെല്ലാ വർഷവും വേളാങ്കണ്ണിക്ക് പോകും, അല്ലെങ്കിൽ അവരെല്ലാ വർഷവും ശബരിമലയ്ക്ക് പോകും. അപ്പോൾ ഉദാഹരണം പറഞ്ഞത്. അപ്പം അതിനെപ്പറ്റി നമുക്ക് നോക്കാം. അവർ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പറയുന്നത് ദേ എന്നാണ്. ദേ, ദേ. ഇനി എന്ത് പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്? എന്താണ് അവർ ചെയ്യുന്നത്? പോകുന്നു, go. They go to Velankanni. Okay, to Velankanni, വേളാങ്കണ്ണിയിലേക്കാണ് പോകുന്നത്. ഇനി സമയം, ഇവിടെ സമയം എന്താണ്? എല്ലാ വർഷവും എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പം എവ്രി ഇയർ. ഓക്കെ, സോ അപ്പം പറയേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ they go to Velankanni every year. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മുമ്പേ ഞാൻ പറഞ്ഞത് ആ പ്രശസ്തനായ ആ ഇംഗ്ലീഷ് അധ്യാപകൻ, അമേരിക്കൻ ഇംഗ്ലീഷ് അധ്യാപകൻ പറഞ്ഞ ആ വാക്യങ്ങൾ നിങ്ങൾ മറക്കരുത്. കാരണം നിങ്ങൾ ലിസൺ ആൻഡ് റിപ്പീറ്റ്, അങ്ങനെയാണ് നമ്മൾ ഭാഷ പഠിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഭാഷ പഠിച്ചത്. അതുപോലെ തന്നെ മറ്റുള്ളവർ ഭാഷ പഠിക്കുന്നത്. നിങ്ങൾക്ക് ലോകത്തിൽ തന്നെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ലാംഗ്വേജ് അറിയാം, അതായത് മലയാളം. അത് പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ലാംഗ്വേജാണ് ഇംഗ്ലീഷ്. അത് പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മിനിമം, ഏറ്റവും മിനിമം നിങ്ങളൊരു 20 തവണയെങ്കിലും കാണുക, റിപ്പീറ്റ് ചെയ്യുക. നോട്ട് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളതിപ്പോൾ നോട്ട് എഴുതുക, അതിങ്ങനെ വെക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് കേൾക്കുക, ജസ്റ്റ് കേട്ടുകൊണ്ടിരിക്കുക, അപ്പോഴത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് നൂറുകണക്കിന് വീഡിയോസ് ഇനി വരുന്നുണ്ട്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much and God bless you.